ഫാഷൻ ഡിസൈനിങ് അത് ഹൃദയത്തിൽ നിന്ന് തുടങ്ങാം.
K M George Memorial School of Fashion Designing and Garment Technology.
കൂത്താട്ടുകുളത്ത് സ്വകാര്യ വ്യക്തിയുടെ വീട്ടിലേക്ക് സമീപവാസി മലിനജലം ഒഴുക്കുന്നതായി പരാതി. വീടിന്റെ ചുറ്റുമതിൽ ദ്വാരമുണ്ടാക്കിയാണ് വർഷങ്ങളായി സമീപവാസി മലിനജലം ഒഴുക്കുന്നത്.
കൂത്താട്ടുകുളത്ത് സ്വകാര്യ വ്യക്തിയുടെ വീട്ടിലേക്ക് അയൽവാസി വീടിന്റെ മതിൽ തുരന്ന് മലിനജലം ഉൾപ്പെടെ ഒഴുക്കിവിടുന്നതായി പരാതി. കൂത്താട്ടുകുളം നഗരസഭ പതിനാലാം ഡിവിഷനിൽ താമസിക്കുന്ന ജോസഫിന്റെ പുരയിടത്തിലേക്കാണ് വർഷങ്ങളായി സമീപവാസിയായ പ്രദീപ് കുമാറും സഹോദരൻ സുരേഷ് കുമാറും വീടിന്റെ ചുറ്റുമതിലിൽ ദ്വാരമുണ്ടാക്കി മലിനജലമടക്കം ഒഴുക്കിവിടുന്നത്. വെള്ളമൊഴുക്കി വിടുന്നതോടെ ജോസഫിന്റെ വീടിന്റെ മുറ്റത്തും കൃഷിയിടത്തിലും വലിയ വെള്ളക്കെട്ടാണ് അനുഭവപ്പെടുന്നത്. ജോസഫിന്റെ വീട്ടിലെ കുട്ടികൾ ഉൾപ്പെടെയുള്ളവർക്ക് മലിനജലത്തിൽ ചവിട്ടി നടക്കേണ്ട അവസ്ഥയാണ്. വിഷയം ചൂണ്ടിക്കാണിച്ച് ജോസഫ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കൂത്താട്ടുകുളം നഗരസഭാ സെക്രട്ടറിക്ക് പരാതി നൽകിയിരുന്നു. എന്നാൽ ദ്വാരമടച്ച വെള്ളം ഒഴുക്കിവിടുന്നത് അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് നഗരസഭ നോട്ടീസ് നൽകിയെങ്കിലും ഇതുവരെയും യാതൊരു തുടർ നടപടികളും ഉണ്ടായിട്ടില്ലെന്ന് ജോസഫ് പറഞ്ഞു.
എൻ്റെ അയൽവാസിയും റിട്ടയേർഡ് പോലീസ് ഉദ്യോഗസ്ഥനുമായ ശ്രീ പ്രദീപ് കുമാറും അദ്ദേഹത്തിൻ്റെ സഹോദരൻ സുരേഷ് കുമാറും ചേർന്ന് അവരുടെ കോമ്പൗണ്ട് വാൾ തുറന്ന് ഒരു ദ്വാരമുണ്ടാക്കി ആ ദ്വാരത്തിലൂടെ അവരുടെ വഴിയിലൂടെ ഒഴുകിയിരുന്ന വെള്ളവും മലിനജലവും എല്ലാം എൻ്റെ മുറ്റത്തേക്കും പറമ്പിലേക്കും ഒഴുക്കിയിരിക്കുകയാണ്. ഇപ്പോൾ എനിക്ക് മുറ്റത്തേക്ക് ഇറങ്ങാൻ പോലും നിവൃത്തിയില്ലാത്തവണ്ണം മുറ്റത്ത് വെള്ളം കെട്ടിക്കിടക്കുകയാണ്. പറമ്പിലെ വെള്ളം കെട്ടി നിന്ന് എൻ്റെ കൃഷികളെല്ലാം നശിച്ചിരിക്കുന്നു. എൻ്റെ കക്കൂസ് ടാങ്ക് പോലും അപകടാവസ്ഥയിലാണ്. ഇപ്പോൾ കിണറിലെ വെള്ളവും ചീത്തയായിരിക്കുകയാണ്. അതുകൊണ്ട് ആ എൻ്റെ ആ ദ്വാരം അടക്കി അവരുടെ പഴയത് പോലെ തന്നെ ആ വെള്ളം ഒഴുക്കി വിടുവാൻ നിർദ്ദേശിച്ചുകൊണ്ട് ഓംബുഡ്സ്മാൻ അവർക്ക് നോട്ടീസ് കൊടുത്തു, മുനിസിപ്പാലിറ്റിക്ക് നോട്ടീസ് കൊടുത്തു. പക്ഷേ മുനിസിപ്പാലിറ്റി ഇപ്പോഴും ഒന്നും ചെയ്തിട്ടില്ല. കിണറ്റിലെ വെള്ളം ചീത്തയായത് കാണിച്ച് ഞാൻ വേറെ പരാതി വീണ്ടും മുനിസിപ്പാലിറ്റിക്ക് കൊടുത്തു. ഓംബുഡ്സ്മാൻ്റെ പരിഗണനയിലുള്ള ആയതുകൊണ്ട് അതിൻ്റെ തീർപ്പ് വരാതെ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ള ഒരു നിലപാടിലാണ് അവർ നിൽക്കുന്നത്.
വെള്ളക്കെട്ട് വിട്ടുമാറാത്ത ദുരവസ്ഥയിലാണ് കഴിയുന്നതെന്നും എത്രയും പെട്ടെന്ന് പ്രശ്നപരിഹാരം കണ്ടെത്തി നൽകണമെന്നുമാണ് കുടുംബത്തിന്റെ ആവശ്യം.
ഞാനൊരു ഓപ്പറേഷൻ കഴിഞ്ഞിരിക്കുന്ന ആളാണ്. എനിക്ക് എൻ്റെ മുറ്റത്തിറങ്ങാനോ ഒരു തുണി അലക്കാൻ എൻ്റെ അലക്കുകല്ലിൻ്റെ ചുവട്ടിൽ പോകാനോ ഒന്നും സാധിക്കുന്നില്ല. മഴ തുടങ്ങിയതോടുകൂടി എനിക്ക് മൊത്തം പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. എൻ്റെ മോൻ്റെ മക്കളുണ്ട്, അവർക്കും പുറത്തേക്ക് ഇറങ്ങാനോ അവരും വെള്ളം കാണുമ്പോൾ അവരും ഇറങ്ങണം. ഈ അഴുക്ക് വെള്ളം ആയതുകൊണ്ട് അവർക്കും ഇറങ്ങാൻ പറ്റുന്നില്ല. അതിനകത്തൂടെ വരുന്നത് അഴുക്ക് വെള്ളം, മഴവെള്ളം മാത്രമല്ല, അവരുടെ വീട്ടിൽ നിന്നുള്ള വെള്ളം, ചീത്ത വെള്ളവും വരുന്നുണ്ട്.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഓംബുഡ്സ്മാൻ അടക്കം പരാതി നൽകിയിരിക്കുകയാണ് ഈ കുടുംബം. News desk, Muvattupuzha news.
Baselios Paulose second college, Piramadom. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം. ശ്രേഷ്ഠ ബസേലിയോസ് പൗലോസ് സെക്കൻഡ് ബാവായുടെ നാമധേയത്തിലുള്ള ഈ കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് അധ്യയന വർഷത്തെ വിവിധ ബിരുദ, ബിരുദാനന്തര കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
For further details, kindly visit our official website w w w dot v p s college dot com and reach out to us via email v p s dot college at gmail dot com.